കവിതയാണ്, പാട്ടല്ല. കടൽ പറയുന്നത് എന്നാണ്. കടലിൽ ഞാൻ എഴുതിയതൊക്കെയും മായ്ക്കുന്ന കടലേ നീ പറയുന്നതെന്താണ്? കടലിൽ ഞാൻ എഴുതിയതൊക്കെയും മായ്ക്കുന്ന കടലേ നീ പറയുന്നതെന്താണ്? കപ്പലിൽ വന്ന് പരന്ത്രീസുകാരന് കപ്പം കൊടുത്ത കഥയാണ്. കപ്പലിൽ വന്ന പരന്ത്രീസുകാരന് കപ്പം കൊടുത്ത കഥയാണ്. കക്കയും ശംഖും എടുത്തു ഞാനോടുമ്പോൾ കടലേ നീ പറയുന്നതെന്താണ്? കക്കയും ശംഖും എടുത്തു ഞാനോടുമ്പോൾ കടലേ നീ പറയുന്നതെന്താണ്? തൊപ്പിയുള്ളോർ വന്ന് തട്ടിപ്പറിച്ചൊരു തട്ടകത്തിൻ്റെ കഥയാണ്. തൊപ്പിയുള്ളോർ വന്ന് തട്ടിപ്പറിച്ചൊരു തട്ടകത്തിൻ്റെ കഥയാണ്. തിരകൾ തലതല്ലി താഴുമ്പോൾ ഉച്ചത്തിൽ കടലേ നീ പറയുന്നതെന്താണ്? തിരകൾ തലതല്ലി താഴുമ്പോൾ ഉച്ചത്തിൽ കടലേ നീ പറയുന്നതെന്താണ്? ചങ്ങലയ്ക്കുള്ളിലായി പണ്ടു പിടഞ്ഞവർ ഇളകിക്കുതിച്ച കഥയാണ്. ചങ്ങലയ്ക്കുള്ളിലായി പണ്ടു പിടഞ്ഞവർ ഇളകിക്കുതിച്ച കഥയാണ്. ഉപ്പിൽ നനഞ്ഞൊട്ടും എന്നുടുപ്പിൽ നോക്കി കടലേ നീ പറയുന്നതെന്താണ്? ഉപ്പിൽ നനഞ്ഞൊട്ടും എന്നുടുപ്പിൽ നോക്കി കടലേ നീ പറയുന്നതെന്താണ്? നനയാത്ത നിയമത്തെ, നനയാത്ത നിയമത്തെ അരയുടുപ്പിട്ടവൻ അലിയിച്ചൊരുപ്പിൻ കഥയാണ്. നനയാത്ത നിയമത്തെ അരയുടുപ്പിട്ടവൻ അലിയിച്ചൊരുപ്പിൻ കഥയാണ്. കടലേ നീ പറയുന്നത് എന്താണ്?